നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. bala പലപ്പോഴും വിമർശിക്കപ്പെടാറുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. ബാലയുടെ ആദ്യ ഭാര്യയും ഗായികയുമായ amritha സുരേഷുമായി ബന്ധം വേർപെടുത്തിയത് മുതലാണ് നടൻ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. പത്ത് വർഷത്തോളം സിംഗിൾ ലൈഫ് നയിച്ച ശേഷം bala ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ എലിസബത്തുമായും ഇപ്പോൾ പ്രശ്നങ്ങളിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരുവരും ഒന്നിച്ചല്ല താമസിക്കുന്നത്. ജോലിയുടെ ഭാഗമായി എലിസബത്ത് കേരളത്തിന് പുറത്താണ്. നാട്ടിലേക്ക് എത്തിയാലും ബാലയ്ക്കടുത്തേക്ക് എത്താറില്ലെന്നാണ് വിവരം. സ്വന്തം വീട്ടിലാണ് എലിസബത്ത് വെക്കേഷൻ ചെലവിട്ടതും. ഇരുവരും പരസ്പരം ചിത്രങ്ങളും വീഡിയോകളും ഒന്നും പങ്കുവെക്കാറുമില്ല. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഭാര്യയായ എലിസബത്ത് തന്റെ കൂടെ ഇല്ലെന്ന് നടൻ വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അങ്ങനെ നിരന്തരം വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്ന ബാലയെ പറ്റി കുറച്ചു നാളുകളായി യാതൊരു വിവരവും ഇല്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളായി bala വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ചെന്നൈയിലുള്ള തന്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോയതിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചാണ് നടൻ എത്തിയത്. മാത്രമല്ല, മുറപ്പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചു. മുറപ്പെണ്ണായ ഗോകുലയുടെ പിറന്നാളാണെന്നും അവർ ഉണ്ടാക്കിയ ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുകയാണെന്നൊക്കെ നടൻ പറഞ്ഞിരുന്നു. പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും bala പങ്കുവച്ചിരുന്നു. എന്റെ ത്യാഗങ്ങൾ ഭീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. പതിനാറ് വർഷത്തിനു ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിന്റെ അർത്ഥം ഞാൻ എന്റെ ഭൂതകാലത്തെ മറക്കുന്നുവെന്നല്ല എന്നായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചു bala പറഞ്ഞത്. അതോടുകൂടി bala വീണ്ടും വിവാഹിതനായി വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് കാരണമായി. ഷോർട്സ് മെട്രോ മാറ്റിനി. ഇപ്പോഴിതാ ബാലയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ആസ്തി എത്രയുണ്ടെന്നും അടക്കം റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ വിവാഹ ബന്ധം വേർപിരിയാൻ നേരത്ത് bala തന്റെ സ്വത്തുക്കളിൽ എഴുപത് ശതമാനത്തോളം ഭാര്യയ്ക്കും മകൾക്കുമായി കൊടുത്തതായി നടൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പൂർവികരുടേതായി കോടിക്കണക്കിന് സ്വത്താണ് താരത്തിനുള്ളത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്ന് bala പറഞ്ഞിരുന്നു. ഇത് ശരിയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സന്തോഷ് വർക്കി രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. ശരിക്കും ബാലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ആസ്തിയുണ്ട്. ഇതൊന്നും ആരോടും പറഞ്ഞു നടക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണെന്നും സന്തോഷ് സൂചിപ്പിച്ചിരുന്നു. തമിഴിലെ പ്രമുഖ താരകുടുംബത്തിൽ ജനിച്ച ആളാണ് bala. അരുണാചല സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി ബാലയുടെ മുത്തച്ഛൻ്റെതായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിതാവ് മുന്നൂറ്റി അൻപതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള വ്യക്തിയാണ്. സഹോദരൻ ശിവനും നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്. ഈ സ്വത്തുക്കളെല്ലാം മകൾ പാപ്പുവിന് ഉള്ളതല്ലേ എന്നും ഭാഗ്യം ചെയ്ത കുഞ്ഞാണ് പാപ്പു എന്നും ചിലർ കമന്റ് ഇട്ടിരുന്നു. എന്നാൽ സ്വത്തിനേക്കാളും പണത്തേക്കാളും ഒക്കെ വലുത് അച്ഛനും അമ്മയും ഒരുമിച്ചുള്ള ജീവിതവും സന്തോഷവും സമാധാനവുമാണെന്നും അവിടെ പണത്തിന് പ്രാധാന്യമില്ലെന്നുമായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്.